പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ഇത്തവണ ലഭിച്ചത് അധിക മഴ ജാതി കർഷകർക്ക് കടുത്ത പ്രതിസന്ധിയാകും. തുടർച്ചയായി മഴ പെയ്തതോടെ ജാതി മരങ്ങളിൽ വെള്ളക്കായ പൊട്ടുന്നതാണ് കർഷകർക്ക് വിനയായിട്ടുള്ളത്. ഇത് വരും ദിവസങ്ങളിൽ ഉൽപാദനത്തെ പ്രതികൂലമായി ബാധിക്കും. മരുന്ന് തളിച്ച് കർഷകർ പ്രതിരോധ മാർഗം ഒരുക്കുന്നുവെങ്കിലും വരും ദിവസങ്ങളിൽ മഴ തുടർന്നാൽ കാര്യങ്ങൾ കൂടുതൽ പരുങ്ങലിലാകും.
മെയ് മാസം അവസാനയാഴ്ച പെയ്ത കനത്ത മഴ കാർഷിക മേഖലയ്ക്കാകെ വലിയ നഷ്ടം വരുത്തിയിട്ടുണ്ട്. വാഴ കർഷകർക്കും ഏലം കർഷകർക്കുമാണ് അധികവും നഷ്ടം സംഭവിച്ചത്. ഇതിനൊപ്പമാണ് ജാതി കർഷകരും നഷ്ടക്കണക്കുകളുമായി രംഗത്ത് വന്നത്. അധികമായി ലഭിച്ച വേനൽ മഴയ്ക്ക് പുറമെ കാലവർഷം എത്തിയതിന് പിന്നാലെ പെയ്ത കനത്ത മഴ കൂടിയായതോടെ ജാതി മരങ്ങളിൽ വെള്ളക്കായ പൊട്ടുന്നതായാണ് കർഷകർക്ക് വിനയായത്. മൂപ്പെത്തും മുമ്പെയാണ് കായ്കൾ ഇത്തരത്തിൽ ഉപയോഗശൂന്യമായി മാറുക. ഇത് വരും ദിവസങ്ങളിലെ ഉൽപാദനത്തെ പ്രതികൂലമായി ബാധിക്കും. മരുന്ന് തളിച്ച് പ്രതിരോധ മാർഗങ്ങൾ ഒരുക്കുന്നുവെങ്കിലും വരും ദിവസങ്ങളിൽ മഴ തുടർന്നാൽ കാര്യങ്ങൾ കൂടുതൽ പരുങ്ങലിലാകുമെന്ന് ജാതി കർഷകർ പറയുന്നു.
ജാതിക്ക അതിവർഷം കൊണ്ട് ഈ പ്രാവശ്യം ജൂൺ മാസത്തിൽ 10 ദിവസം മുമ്പേ തന്നെ മഴ പെയ്തു. അത് ഈ പ്രകൃതിക്ഷോഭങ്ങളെല്ലാം കൂടെ വന്ന കാറ്റും ഭയങ്കര മഴ, തോരാത്ത മഴ പെയ്ത് ജാതി മരങ്ങൾക്കൊരു പനി പിടിച്ചതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളക്കായ ഒരുപാട് പൊട്ടിപ്പോകുന്നു. അപ്പോൾ ഇടുക്കി ജില്ലയിലും മറ്റ് കേരളത്തിൻ്റെ പല ഭാഗത്തും ഈ പറഞ്ഞ മാതിരി സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാരും പല ആൾക്കാരും സംസാരിക്കുമ്പോഴെല്ലാം പറയുന്നുണ്ട് വെള്ളക്കായ ഇങ്ങനെ പൊട്ടിപ്പോകുന്നു പൊട്ടിപ്പോകുന്നു എന്ന്. പക്ഷേ ഞങ്ങളുടെ ഈ ജാതി, ഈ പുതിയ ഇതാണ്, ഈ മാങ്ങ പോലുള്ള ഈ ജാതിക്ക വെള്ളക്ക പൊട്ടിപ്പോകാത്ത ഒരു വെറൈറ്റിയാണ്. വെള്ളക്ക പൊട്ടാറില്ല. പക്ഷേ ഇപ്രാവശ്യം മഴ അതിഭയങ്കരം കൊണ്ട് കുറച്ച് കായൊക്കെ കുറച്ച് ചെറുതായിട്ടൊക്കെ ഇതേലും ചെറുതായിട്ട് കാണിച്ചു. കാരണം ആ മഴ കൂടുതൽ ഈ പനിപ്പ്, ചെറിയ പനിപ്പുണ്ടായോണ്ടാണ്. അപ്പം അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബോഡോ 1% ബോഡോ മിശ്രിതം ഇപ്പോൾ ഈ തോർച്ചയുള്ള സമയത്ത് ഇലയും തണ്ടും ശിഖരങ്ങളെല്ലാം നനയത്തക്ക രീതിയിൽ ചോട് വരെ തണ്ടെല്ലാം നനയുന്ന മാതിരി അല്പം മരുന്ന് ചോട്ടിലും കൂടെ ചെല്ലുന്ന രീതിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്യണം. അത് 1% ബോഡോ മിശ്രിതം. ഇതല്ല എങ്കിൽ COC, copper oxy chloride, അത് 1 ലിറ്ററിന് 3.5 ഗ്രാം 4 ഗ്രാം വരെ ചേർത്ത് സ്പ്രേ ചെയ്യാം. നല്ലപോലെ സ്പ്രേ ചെയ്ത് അല്പം ചോട്ടിലും വീഴാൻ പാകത്തിന് അടിച്ചു വിട്ടാൽ വളരെ നല്ലതാണ്. രോഗപ്രതിരോധം ഉണ്ടാവും, ആ പനിപ്പ് മാറി കിട്ടും, അതിൻ്റെ പുതിയ പൂക്കൾ പൊഴിഞ്ഞു പോകാതിരിക്കുകയും ചെയ്യും.
മഴയ്ക്കൊപ്പം ശക്തമായി വീശിയ കാറ്റും ജാതി കർഷകർക്ക് നഷ്ടം സമ്മാനിച്ചിരിക്കുകയാണ്. മൂപ്പത്ത് മുമ്പേ കാറ്റിൽ കായ്കളും പൂക്കളും വലിയ തോതിൽ നിലം പതിച്ചതാണ് നഷ്ടക്കണക്കുകൾക്ക് ഇടവരുത്തിയത്. ജാതിക്കായ്ക്കും പത്രിക്കും മെച്ചപ്പെട്ട വില ലഭിക്കുന്നുവെങ്കിലും ഉൽപാദനം കുറഞ്ഞാൽ ഉയർന്ന വിലയുടെ പ്രയോജനം കർഷകർക്ക് ലഭിക്കുകയില്ല. ഇത്തവണ ലഭിച്ച വേനൽമഴ ജാതി കർഷകർക്ക് പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ പിന്നാലെ എത്തിയ പെരുമഴ ജാതി കർഷകരുടെയും പ്രതീക്ഷകൾ കെടുത്തി. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.